ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക.
ഓം നമ ശിവായ. ഹര ഹര ശിവശങ്കര, ജയ ജയ ശിവശങ്കര. ഓം മമ ഗുരു മഹാദേവ നമസ്തുതി. മഹാദേവനിലും സ്വയംഭൂസ്ഥാനിലും വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന സജ്ജനങ്ങളെ, നിങ്ങൾക്കേവർക്കും മഹാദേവന്റെ വലിയ അനുഗ്രഹങ്ങളും കൃപയും ഉണ്ടായിരിക്കുന്നതിലേക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഭഗവാൻ സമർത്ഥമായി തന്നെ അനുഗ്രഹിക്കട്ടെ. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു കഴിഞ്ഞുവല്ലോ എല്ലാവരും. ഭഗവാന്റെ ജന്മദിനം നന്നായിട്ട് ആഘോഷിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. പണ്ടൊക്കെ കുഞ്ഞുകാലത്ത്, ഗുരുവിന്റെയൊക്കെ കുഞ്ഞുകാലത്ത് ഈ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി വരുന്ന സമയം നമ്മുടെ വീട്ടിലൊരംഗത്തിന്റെ പിറന്നാൾ പോലെ പാൽപ്പായസമൊക്കെ വെച്ച് സദ്യയൊക്കെ ഒരുക്കി ഉണ്ണിക്കണ്ണന്റെ പിറന്നാൾ നമ്മുടെ കുടുംബത്തിലെ ഒരംഗത്തിന്റെ ഇതുപോലെ ആഘോഷിക്കുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. അത് ഇപ്പോഴും ഉണ്ടോ എന്നറിയില്ല. അങ്ങനെ ഈ ഓണത്തിന് മുമ്പ് ഓണം കഴിഞ്ഞുമൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ പിറന്നാൾ ദിവസം എന്ന് പറയുന്ന ജന്മാഷ്ടമിയിൽ നമ്മുടെ കുടുംബത്തിലെ ഒരംഗത്തിന്റെ പിറന്നാളിനേക്കാൾ അതിഗംഭീരമായിട്ട് ആഘോഷിക്കുന്ന ഭവനങ്ങളെ ഗുരുവിനറിയാമായി. നിങ്ങൾ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളെ കൂടിയൊക്കെ കടന്നു പോകുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മാനവ സേവ മാധവ സേവ എന്നുള്ളതാണല്ലോ. നമ്മൾ മനുഷ്യനെ സേവിക്കുന്നത് തന്നെയാണ് ഭഗവാനെ സേവിക്കുന്നതിന് തുല്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതുപോലെ എന്ന് പറയുന്നത്. അതുകൊണ്ട് സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യണം. ഇവിടെ ഗുരു പറഞ്ഞതുപോലെ ഒന്ന് രണ്ട് പേരുണ്ട്, അതിലൊരു മകളുണ്ട്. തൃപ്രയാർ അമ്പലത്തിലൊക്കെ പോയി വിശന്നിരിക്കുന്നവരോട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ വേണോ? കാരണം ആ കുഞ്ഞിന് ഗുരു 3 പ്രഭാഷണങ്ങളിലായിട്ട് ആ കുട്ടിയുടെ കാര്യമാണ് പറയുന്നത്. പക്ഷെ അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഇവിടെ സംസാരിക്കുവാൻ കഴിയുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ആലംബഹീനരായ ഒരാളെ കാണുമ്പോൾ വല്ലതും കഴിച്ചോ, നിനക്കെന്തെങ്കിലും വേണോ എന്ന് വാ തുറന്ന് ചോദിക്കാനൊരു ലജ്ജ അല്ലെങ്കിൽ മടി അല്ലെങ്കിൽ അപകർഷതാബോധമൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. ഗുരുവിനറിയാമത്.
എന്നാലിവിടെ സംസാരശേഷിയോ കേൾവിശക്തിയോ ഇല്ലാത്ത ഒരു കുട്ടി ആംഗ്യ ഭാഷയിൽ പോയി അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും കഴിച്ചോ, അല്ലെങ്കിൽ ഞാൻ ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട് തരാമെന്ന്. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾ വല്ലപ്പോഴുമൊക്കെ ഒന്ന് പുറത്തിറങ്ങി അത്തരത്തിലുള്ള ആൾക്കാരുമായിട്ടൊക്കെ, അതാണ് ഭഗവാന്റെ മാധവ സേവ, ഭഗവാനോടുള്ള സേവ. അത് ശിവഭഗവാനോടാണെങ്കിലും ഏത് ദൈവത്തോടാണെങ്കിലും ഉള്ളൊരു സ്നേഹമെന്ന് പറയുന്നത് മറ്റു മനുഷ്യനെ സ്നേഹിക്കുമ്പോഴാണ്. അതുകൊണ്ട് അത്തരത്തിൽ ആ കുട്ടി സംസാരിക്കില്ല, പക്ഷെ ആംഗ്യ ഭാഷയെ ചോദിക്കുന്നു. ഇവിടെ സംസാരിക്കാനും കേൾക്കാനും കഴിയുന്ന ആൾക്കാരുണ്ട്, അവർക്ക് ചോദിക്കാനൊരു മടി പോലെ. അപ്പോൾ അതുകൊണ്ട് ഗുരു വീണ്ടും പറയുന്നു, നിങ്ങളാരും ആശ്രമത്തിനോ ഗുരുവിനോ ഒന്നും തരണമെന്നോ ഒന്നും ഗുരു വീണ്ടും വീണ്ടും പറയുന്നില്ല. ഒന്നും തരണമെന്നോ അന്നദാനങ്ങൾ ചെയ്യണമെന്നോ അല്ല. നിങ്ങൾ അതിനേക്കാൾ നല്ലത് നിങ്ങൾ ഇറങ്ങുക. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ, എല്ലാ ദിവസവും എന്ന് പറയുന്നില്ല, മാസത്തിലൊരു തവണയാണെങ്കിലും ഒന്ന് വെറുതെ ഏതെങ്കിലും ആരാധനാലയങ്ങളുടെ പരിസരത്തോ, അവിടെ ജാതി മതങ്ങളൊന്നും നോക്കണ്ട നിങ്ങൾ. ക്രിസ്ത്യൻ പള്ളികളുടെ സമീപത്തുമുണ്ടാകാം, മസ്ജിദുകളുടെ സമീപത്തുമുണ്ടാവാം, അമ്പലങ്ങളുടെ സമീപത്തുമുണ്ടാവാം. നിങ്ങൾ മനുഷ്യൻ്റെ ജാതിയും മതവും ഒന്നും അന്വേഷിക്കാൻ നിൽക്കണ്ട. അവന് വിശക്കുന്നുണ്ടോ എന്ന് മാത്രം തിരക്കുക, ആവശ്യമെങ്കിൽ ഭക്ഷണം നൽകുക. ഒരാൾക്കാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്ത് പോവുക, കഴിവ് പോലെയുള്ള സഹായങ്ങൾ ചെയ്ത് ജീവിച്ചു പോവുക. ഭഗവാൻ ഗീതോപദേശ സമയത്ത് ഒരു കാരണവശാലും ജീവിതത്തിൽ മുന്നേറുവാൻ, യുദ്ധം ചെയ്യുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു മടിപിടിച്ചിരുന്ന അർജുനൻ അവസാനം തൻ്റെ വിശ്വരൂപം കാണിച്ചു കൊടുക്കുകയുണ്ടായി. കഥയിൽ ആ ഒരു കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ആ വിശ്വരൂപം കണ്ടപ്പോൾ അർജുനനും ആ വിശ്വരൂപത്തിനകത്തിരിക്കുന്നു. യുദ്ധത്തിലുള്ള സകല ജനങ്ങളും ആനയും കുതിരയും എല്ലാം എന്ന് വേണ്ട സകല ലോകങ്ങളും ആ വിശ്വരൂപത്തിനകത്തിരിക്കുന്നു, ഒപ്പം അർജുനനും ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ ഭഗവാൻ കാണിച്ചു തന്ന വിശ്വരൂപം അർജുനനിൽ തന്നെയാണ് എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കണം. ഇതെല്ലാം നമ്മിൽ തന്നെയാണുള്ളത്, നിങ്ങളിൽ തന്നെയാണുള്ളത്, വിശ്വം മുഴുവൻ നിങ്ങളിൽ തന്നെയാണുള്ളത്. അത് തന്നെയാണ് ഭഗവാൻ പറഞ്ഞത്, നീ തന്നെയാണ് ഞാൻ, ഞാൻ തന്നെയാണ് നീ, നിന്നിൽ തന്നെയാണ് ഞാൻ, എന്നിൽ തന്നെയാണ് നീ. അപ്പോൾ സ്വന്തം വിശ്വരൂപം തന്നെയാണ് ഭഗവാൻ കൃഷ്ണനിലൂടെ അർജുനന് കാണിച്ചു കൊടുത്തതെങ്കിൽ ഇതെല്ലാം അടങ്ങിയിരിക്കുന്നത് നിന്നിൽ തന്നെയാണ്. നീ ഈ യുദ്ധം ചെയ്യുന്നതും നിന്നിൽ തന്നെയാണ്, യുദ്ധത്തിൽ വധിക്കപ്പെടുന്നവരും നിന്നിൽ തന്നെയാണ്, വിജയിക്കുന്നവരും നിന്നിൽ തന്നെയാണ്, വിജയവും തോൽവിയുമെല്ലാം നിന്നിൽ തന്നെയാണ്, നിന്നിൽ നിക്ഷിപ്തമാണ്, നിന്റെ പ്രവൃത്തിയാണ്, നിന്റെ കർമ്മമാണ് എന്ന് പറയുമ്പോൾ ആ ഒരു തത്വം നമ്മൾ മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകുവാൻ. അവിടെ ഭഗവാനെ നമ്മൾ ദൈവികമായ ഒരു വലിയ ശക്തിയായി കണ്ട് നമ്മൾ ആരാധിക്കുമ്പോഴും ശ്രീകൃഷ്ണ ഭഗവാൻ കാണിച്ചു കൊടുത്തത് അർജുനനെ തന്നെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് അകക്കണ്ണുകൊണ്ടാണത് കാണിച്ചു കൊടുത്തത്. കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇതുപോലെ ശ്രീകൃഷ്ണൻ കുട്ടിക്കാലത്തും കാണിച്ചു കൊടുത്തു. മണ്ണുവാരി തിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ കണ്ണനെ തല്ലുവാനായിട്ട് ഒരു കുഞ്ഞു കമ്പുമെടുത്തുകൊണ്ട് കണ്ണൻ്റെ കൈപിടിച്ച് കണ്ണനെ തല്ലുവാനായി നിന്നപ്പോൾ ഒരു പുഞ്ചിരിയോടുകൂടി വാ തുറന്നു കാണിച്ചപ്പോൾ അതിനകത്തും 7 14 ലോകങ്ങളും കണ്ടമ്മ ആകെ ഭയചകിതയായെന്നും അത്ഭുത ഭയചകിതയായെന്നും അവസാനം ഭക്തിയോടുകൂടി ആ ഒരവസ്ഥയെ കണ്ടുവെന്നുമൊക്കെയാണ് പറയുന്നത്. കാരണം ഈ മണ്ണും ഈ ഭൂലോകവും ഈ പ്രപഞ്ചവുമെല്ലാം ഒരു കുഞ്ഞുവായ്ക്കുള്ളിൽ ഒളിപ്പിച്ച ഭഗവാൻ എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അമ്മ തന്നെയാണ് ഇതിനകത്ത്, ഞാനും ഇതിനകത്തുണ്ട്. ഈ മണ്ണ് തന്നെയാണ് നമ്മൾ, ഈ ലോകം തന്നെയാണ് നമ്മൾ, ഈ പ്രപഞ്ചം തന്നെയാണ് നമ്മൾ. ഇതെല്ലാം നമ്മിൽ തന്നെയാണ്, നമ്മുടെ അധരത്തിലാണ്, നമ്മുടെ വാക്കുകളിലാണ്, നമ്മുടെ കർമ്മങ്ങളിലാണ്, നമ്മൾ ഒരാൾക്ക് നൽകുന്ന വാക്കുകളിലാണ് ഈ പ്രപഞ്ചം അടങ്ങിയിരിക്കുന്നത്, സത്യമടങ്ങിയിരിക്കുന്നത്. അതൊരു കുഞ്ഞിൻ്റെ വായിൽ കൂടി കാണിക്കുമ്പോൾ അമ്മ എന്ന് ഭയഭക്തി ചകിതയായി നിന്നുവെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, ഇതെല്ലാം നമ്മിൽ തന്നെയാണുള്ളത്. ഈ ലോകത്ത് നമുക്ക് ഭഗവാൻ ചെയ്യുന്നത് പോലെ തന്നെ എന്തും എല്ലാം ചെയ്യുവാൻ കഴിയും. നമുക്ക് എല്ലാ കാര്യത്തിലും ഒരു തീരുമാനമെടുക്കുവാൻ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ടിറങ്ങുക. അതുമാത്രമാണ് ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്നൊരു ഉത്തരവാദിത്വം, ഒരു അനുവാദം. നിങ്ങൾ ചോദിക്കുക, ചോദിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ചോദിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അത് നേരായതാണെങ്കിൽ, സത്യസന്ധമാണെങ്കിൽ ഭഗവാൻ തന്നെ അതിന് വഴി നടത്തി തരും. അല്ലെങ്കിൽ ഭഗവാൻ അതിൽ നിന്ന് പതുക്കെ നമ്മെ മാറ്റി നിർത്തും. നല്ല കാര്യങ്ങൾ ചെയ്യുക. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഭഗവാനുമായി കൂടിയാലോചിക്കുക. അങ്ങനെ നിങ്ങൾ ഓരോ ദൈവിക പുരുഷന്മാരുടെയും ഓരോ ആഘോഷങ്ങളും നമ്മൾ ആഘോഷിക്കുമ്പോഴും അതിനുള്ളിലടങ്ങിയിരിക്കുന്ന തത്വം എന്താണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം. നിങ്ങൾ മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം. നിങ്ങൾ മനസ്സിലാക്കാതെ മുന്നോട്ട് പോകാത്തിടത്തോളം കാലം ഈ ആഘോഷങ്ങളൊക്കെ വെറും ആഘോഷങ്ങളായും ഉത്സവങ്ങളായും ഒക്കെയും അങ്ങനെ വെറുതെ നിന്ന് പോകും. ഗുരു ഇത് പറയുവാൻ കാര്യം, ഒന്നിനെയും നിങ്ങൾ ആവശ്യമില്ലാതെ ഭയപ്പാടോടുകൂടി ചിന്തിക്കാതെ ഈ പ്രപഞ്ചവും ഭൂമിയുമെല്ലാം നിങ്ങളിൽ തന്നെയുണ്ട്, നിങ്ങൾ തന്നെയാണ് എന്നുള്ള ആ ഒരു തത്വം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. എല്ലാ കാര്യത്തിലും അവിടെ ഭഗവാന്റെ അനുഗ്രഹവും എല്ലാം ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയും ഗുരുവും ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. നമുക്ക് അടുത്തയാഴ്ച മുതൽ ഒന്ന് രണ്ട് കഥകൾ കൂടി ശിവപുരാണത്തിലെ പഠിക്കുവാനുണ്ട്. അതിനുശേഷം ഗുരു നേരത്തെ പറഞ്ഞ തന്നെ പിന്നെയും പറയുന്നു, പ്രഭാഷണങ്ങളൊക്കെ ചുരുങ്ങും, കുറേയൊക്കെ ഇല്ലാണ്ട് വരും. കാരണം നമ്മളൊരു സത്യം മനസ്സിലാക്കി പോണം മക്കളെ. ഓരോ കാര്യത്തിനും ഓരോ സമയമുണ്ട്, ഓരോ യുഗങ്ങളുണ്ട്. ഭഗവാൻ അവതരിക്കാൻ ഒരു സമയം ഇല്ലേ? വ്യാസമുനി വരാനൊരു സമയം, ശ്രീകൃഷ്ണ ഭഗവാൻ വരാനൊരു സമയം, ശ്രീരാമചന്ദ്രൻ വരുവാനൊരു സമയം. അങ്ങനെ എല്ലാത്തിനും ഓരോ സമയമുണ്ട്. അവർ ഓരോ തത്വങ്ങൾ പറഞ്ഞു, അതൊക്കെ നമ്മൾ മനസ്സിലാക്കുവാനൊരു സമയം. ശ്രീബുദ്ധൻ വരുവാനൊരു സമയം, ആ തത്വങ്ങൾ മനസ്സിലാക്കുവാനൊരു സമയം.
ഇല്ലേ? യേശു ക്രിസ്തു വരുവാനൊരു സമയം, അദ്ദേഹത്തിൻ്റെ വചനങ്ങൾ മനസ്സിലാക്കുവാനൊരു സമയം, നബി തിരുമേനി വരുവാനൊരു സമയം, അദ്ദേഹത്തിൻ്റെ വചനങ്ങൾ മനസ്സിലാക്കുവാനൊരു സമയം. ഇങ്ങനെ കാലം എല്ലാത്തിനും ഒരു സമയം കൊടുത്തിട്ടുണ്ട്. അത് ചിലവരെ, ചില ജനങ്ങളെ, അല്ലെങ്കിൽ കുറച്ചു പേരെ, പ്രകൃതിക്ക് ആവശ്യമുള്ള, ഭഗവാൻ ആവശ്യമുള്ള കുറച്ചു പേരെ ശുദ്ധീകരിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയായിരിക്കും. ചിലപ്പോൾ ഒരു വ്യക്തിക്ക് വേണ്ടിയായിരിക്കാം. അത് ഭഗവാന്റെ ഇഷ്ടമാണ്, നമുക്കറിയുവാൻ കഴിയില്ലത്. അപ്പോൾ അതുപോലെ ശ്രീനാരായണ ഗുരുദേവൻ വരുവാനൊരു സമയം, ചട്ടമ്പി സ്വാമി വരുവാനൊരു സമയം, വിവേകാനന്ദ സ്വാമികൾ വരുവാനൊരു സമയം, ശ്രീരാമകൃഷ്ണ പരമഹംസർ വരുവാനൊരു സമയം, രമണ മഹർഷി വരുവാനൊരു സമയം. ഇങ്ങനെ അനേകം ബാബമാർ നോർത്ത് ഇന്ത്യയിലുണ്ട്. ഇവരെല്ലാം ഓരോരോ തത്വങ്ങൾ ജനങ്ങളിലേക്ക്, ലോകത്തിന് നൽകിയിട്ടാണ് പോയിരിക്കുന്നത്, ഇല്ലേ? അപ്പോൾ അതുപോലെ ഗുരുവും ഗുരുവിൽ കൂടി ഭഗവാനും പറയുവാനുള്ളൊരു സമയം ആയിരുന്നു ഈ 3-4 വർഷം എന്ന് പറയുന്നത്. ആ 3-4 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് വേണ്ടി നൽകിയിട്ടുള്ള പ്രഭാഷണങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിരുത്തി കേട്ടാൽ, നിങ്ങൾ മനസ്സിലാക്കി പോയാൽ, നിങ്ങൾ കുറച്ച് ആത്മബോധത്തോടു കൂടി അത് പഠിച്ചാൽ ജീവിത വിജയം നേടുവാനും ജീവിതത്തിൻ്റെ ദുഃഖങ്ങൾ ഇല്ലാതാക്കുവാനും ജീവിതത്തിൽ മുന്നേറുവാനും മുന്നിൽ കാണുന്ന പ്രതിസന്ധികളെയും തടസ്സങ്ങളെയും മറികടന്ന് മുന്നോട്ട് പോകുവാനുമുള്ള മനോശക്തിയും ആത്മവീര്യവും നിങ്ങളിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അങ്ങനെ ഉണ്ടായിട്ടുള്ളവരുണ്ട്, ഏറെ അനുഭവസ്ഥരുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടുകൊണ്ട് നിങ്ങൾ പോകണം. അപ്പോൾ അതൊരു സമയം ആണ് അത്. ആ സമയം ഇങ്ങനെ നിങ്ങൾക്കുള്ള വചനങ്ങളൊക്കെ തന്നിട്ട് അത് ഭഗവാൻ ആ ഒരു സമയമാകുമ്പോൾ അതിനെ അവിടെ നിർത്തും. പിന്നെ അത് വരുന്നവരും പുതിയതായി വരുന്നവരും മറ്റുള്ളവരുമൊക്കെ കേൾക്കും. അല്ലെങ്കിൽ ഇവിടെ അനേകം അമ്മമാർ ഇതൊക്കെ ഒരുപാട് പേർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ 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 അവരിത് കേട്ട് അവർ ജീവിതത്തിലെ ധൈര്യത്തോടെയും സ്വന്തമായി പ്രാർത്ഥിക്കുവാനുള്ള ശക്തിയോടുകൂടിയും ഭഗവാനെ പിതാവായി തൻ്റെ ഏറ്റവും അടുത്ത ആളായും ഭയമില്ലാതെ സ്നേഹത്തോടെ ഭഗവാനെ ആരാധിക്കാനുള്ളൊരു മനസ്സോടും കൂടിയ ഒരു ജനത അതിവിടെ ഉണ്ടാകും. ഭഗവാൻ എല്ലാവർക്കും ആരാധിക്കുവാൻ ഉള്ളതാണ്, അല്ലാതെ ഒന്നോ രണ്ടോ പേർക്കുള്ളതല്ല. ഇതെല്ലാം ഗുരു ഓരോ പ്രഭാഷണത്തിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിവുപോലെ പ്രഭാഷണങ്ങൾ, ഈ ഒന്ന് രണ്ട് പ്രഭാഷണങ്ങൾ കൂടി ചെയ്യുവാനുണ്ട് ശിവപുരാണത്തിൽ. അതിലൊന്ന് ജലന്ധരൻ്റെ കഥ, അതിലൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുവാനുണ്ട്. പിന്നെ ഒന്നെന്ന് പറയുന്നത് സുകേഷിയുടെ പുരം എന്ന് പറയുന്നവരാണ്. അത് നമ്മൾ ഇപ്പോൾ സുനിത വില്യംസൊക്കെ ബഹിരാകാശ യാത്ര ചെയ്തൊക്കെ തിരിച്ചു വന്നില്ലേ? നമ്മളിപ്പോഴുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഇത് ഈ കഥയൊന്നും അറിഞ്ഞുകൂടാത്ത, നമ്മുടെ പുരാണ കഥകളൊന്നും അറിഞ്ഞുകൂടാത്ത ആൾക്കാർക്ക് ബഹിരാകാശത്തു കൂടി സഞ്ചരിക്കുകയും അവിടെ നിന്ന് മറ്റൊരു വാഹനത്തിൽ കയറി ഭൂമിയിലേക്ക് എത്തുകയും ചെയ്തു എന്ന് പറയുമ്പോൾ വലിയ അത്ഭുതമാണ്, ഭയങ്കര കണ്ടുപിടുത്തമാണ് ശാസ്ത്രത്തിൻ്റെ എന്നൊക്കെ നമുക്ക് തോന്നാം. ആണ്, കണ്ടുപിടുത്തമല്ല എന്ന് ഗുരു പറയുന്നില്ല. എന്നാൽ ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ ശിവപുരാണത്തിൽ ഉണ്ടായിരുന്നു. ഇപ്പോഴെങ്ങുമല്ല, വർഷങ്ങൾ, കോടികൾ, ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ശിവപുരാണത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടായിരുന്നു. സുകേശിയുടെ പുരം എന്നാണ് അതിൻ്റെ പേര്. കാരണം അത് ഈ സ്പേസിൽ നമ്മുടെ ഭൂമിക്കും ആകാശത്തിനും ഇടയ്ക്ക് നിൽക്കുന്നൊരു മഹാനഗരം എന്നാണ് പറയുന്നത്. ആ മഹാനഗരത്തിൻ്റെ പ്രത്യേകത അതിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. നോക്കൂ, നമ്മുടെ ഒരു മഹാനഗരം എന്ന് പറയുന്നത് മുംബൈയോ തിരുവനന്തപുരമോ അല്ലെങ്കിൽ കൊച്ചി ഇങ്ങനെയൊക്കെയുള്ള ഒരു നഗരം പോലൊന്ന് ഈ ഭൂമിക്കും ആകാശത്തിനും ഇടയ്ക്കുണ്ട്. അവിടെ അനേകം ജനങ്ങൾ വസിക്കുന്നു. അതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ഭാവിയിൽ അങ്ങനെയൊക്കെയുള്ള നഗരങ്ങൾ ശാസ്ത്രം കണ്ടുപിടിച്ചെന്ന് വരാം. അപ്പോൾ ഈ ബഹിരാകാശ പേടകമൊക്കെ നിൽക്കുന്ന പോലെ ഒരു വലിയ പട്ടണമൊക്കെ തീർത്തെന്ന് വരാം. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുവാനുണ്ട്. പിന്നെ മാർക്കണ്ഡേയൻ്റെ കഥ നമുക്ക് പറഞ്ഞേ പറ്റൂ. അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ പ്രഭാഷണങ്ങളുടെ എണ്ണം കുറയും. ഇടയ്ക്കൊക്കെ ഗുരു ഇത് ചെയ്യാം. മറ്റു പല ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് മറ്റു നിങ്ങൾക്കുള്ള പ്രാർത്ഥനാ സഹായങ്ങൾക്കും മറ്റെന്തിനും നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ഒരു വാട്സാപ്പ് നമ്പറിലേക്ക് എഴുതി ചോദിക്കാം. ഗുരു സമയം പോലെ തന്നെ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് മറുപടി നൽകുന്നതായിരിക്കും. അവരവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും നന്നായി തന്നെ നല്ല മനസ്സോടുകൂടി ഉന്മേഷത്തോടു കൂടി തന്നെ ഭഗവാൻ കൂടെയുണ്ട്, കൈപിടിച്ചിട്ടുണ്ട് എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ മുന്നോട്ട് പോവുക. നിങ്ങൾ ആരെയും, നിങ്ങൾ ഒരു ദിവസം നിങ്ങൾ നമശിവായ ജപിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഭഗവാനെ ഉള്ളിൽ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ, ഭഗവാനാണ്, ഭഗവാൻ അറിയാതെ ഒന്നും എന്നിലേക്ക് വരില്ല, ഭഗവാന്റെ അനുവാദമില്ലാതെ ഒന്നും സംഭവിക്കില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഭഗവാനിൽ കൂടി സഞ്ചരിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഭഗവാൻ സഫലമാക്കി തരും. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഭഗവാൻ കേൾക്കും. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട് മക്കളെ. ഒരുപാട് കല്യാണം നടക്കാത്ത കുഞ്ഞുങ്ങൾ, അവരുടെ അത് എത്രയോ അമ്മമാർ എഴുതി അയക്കുന്നു, നടന്നു. ജോലി കിട്ടാത്തവർ നടന്നു, ഭവനമില്ലാത്തവർ നടന്നു. ഇതൊക്കെ ഗുരു പറയുന്ന കേട്ട അക്ഷരം പ്രതി അനുസരിച്ച് അവർ അങ്ങനെ പ്രാർത്ഥിച്ചു പോയത് കൊണ്ടാണ്. അല്ലാതെ നിങ്ങളുള്ള പണമൊക്കെ കൊണ്ട് വല്ലവർക്കും കടം കൊടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചേർന്നിട്ട് ചിട്ടിക്കണ പണമൊക്കെ ചേർന്നിട്ട് പിന്നെ അതൊന്നും കിട്ടാതെ വരുമ്പോൾ വിളിച്ച് ഭഗവാനോട് പറയുന്നിട്ട് കാര്യമുണ്ടോ? അതൊക്കെ ഭഗവാനിൽ ഉള്ള കാര്യമാണോ? അല്ല, നമ്മളൊക്കെ ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ് അതൊക്കെ. അങ്ങനെയുള്ളവരുമുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ആലോചിച്ച് ബുദ്ധിപൂർവ്വം കൂടി ചെയ്യണം, എന്നാലേ അതിനകത്തൊരു വിജയമുണ്ടാവുകയുള്ളൂ. മറ്റുള്ള കാര്യങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ഭഗവാൻ അത് ശരിയാക്കി തരും. ഭഗവാനല്ലാതെ വേറെ ആരെ കൊണ്ട് കഴിയാനാണ്? ശരിയാക്കി തരും. ഗുരുവിൻ്റെ പ്രാർത്ഥനയും ഒപ്പമുണ്ടാകും. എല്ലാവരെയും ഭഗവാൻ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഓം ഹരഹര ശിവശങ്കര ജയ ജയ ശിവശങ്കര. ഓം കൈലാസവാസവും സർപ്പധാരി ഓം ഭസ്മഭൂഷണവും ഗംഗാധരവും ജടാധര ഓം ത്രിനേത്രവും തൃശൂലനാഥ ഓം ഉമാമഹേശ്വര നമോ നമഃ.
ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ.